ഇരുന്നൂറിൽ അധികം കാർ പാർക്കിംഗ്, ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
പാലക്കാട് റവന്യൂജില്ലാ സ്‌കൂൾ കായികമേളയ്ക്ക് തൃത്താല ചാത്തന്നൂരിൽ തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായാണ് ജില്ലാ കായികമേള നടക്കുന്നത്. പി മമ്മിക്കുട്ടി എം എൽ എ കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പാലക്കാട് റവന്യൂജില്ലാ സ്‌കൂൾ കായികമേളയ്ക്കാണ് ചാത്തന്നൂർ സിന്തറ്റിക് ഗ്രൗണ്ടിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ദീപശിഖ പ്രയാണത്തോടു കൂടിയായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്. Trophy and ceremony committee convener M K Anwar Sadath നൽകിയ ദീപശിഖ ഷൊർണൂർ എം എൽ എ പി മമ്മിക്കുട്ടി കഴിഞ്ഞ വർഷത്തെ അത്ലറ്റിക് ചാമ്പ്യൻ ആഷിഖ് സോണിക്ക് കൈമാറി. തുടർന്ന് സംസ്ഥാന ജാവലിൻ താരം യദുകൃഷ്ണയ്ക്ക് കൈമാറി ദീപശിഖ ഗ്രൗണ്ട് വലയം വെച്ചു. തുടർന്ന് നടന്ന മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഷൊർണൂർ എം എൽ എ പി മമ്മിക്കുട്ടി നിർവഹിച്ചു.
പ്രസാദ് മാഷ് ഉൾപ്പെടെ പറഞ്ഞു, മൂവായിരത്തിലധികം വരുന്ന കുട്ടികൾ ഇവിടെ മൂന്ന് ദിവസമായി പങ്കെടുക്കുന്നു എന്നാണ്, അല്ലേ? ആ മൂവായിരത്തിലധികം വരുന്ന കുട്ടികൾ പാലക്കാട് ജില്ലയിലെ വിവിധങ്ങളായുള്ള വിദ്യാലയങ്ങളിൽ നിന്ന്, സബ് ജില്ലാ അടിസ്ഥാനത്തിലുള്ള മത്സരങ്ങളിൽ നിന്ന് വിജയികളായിട്ട് വന്നവരാണെന്നർത്ഥം. ഇവരിലാണ് നമുക്കിനി പ്രതീക്ഷ. നമ്മൾ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണെന്നർത്ഥം. തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ പാലക്കാട് ജില്ലക്ക് അല്പം ചില പോയിന്റ് കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ഷീൽഡ്, നമ്മുടെ കപ്പ്, അതുപോലെ തന്നെ ഒന്നാം സ്ഥാനം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയണം. അപ്പൊ ഇവിടെ നിന്ന് വിജയികളായി പോകുന്ന ആളുകൾ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ച് തുടർച്ചയായിട്ട് പാലക്കാടിന്റെ ആധിപത്യം നിലനിന്നിരുന്ന ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കിരീടം നമുക്ക് തിരിച്ചു പിടിക്കാനുള്ള വാശിയേറിയ രൂപത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കണം, കഴിവ് തെളിയിക്കണം, മികവ് തെളിയിക്കണം. പാലക്കാട് ജില്ലയിൽ നിന്ന് പങ്കെടുക്കുന്ന അത്ലറ്റുകളെ മറികടക്കാൻ മറ്റൊരു ജില്ലയിൽ നിന്നും സാധ്യമല്ല എന്ന ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി നിങ്ങൾ ഇവിടെ നിന്ന് മത്സരിച്ച് ജയിക്കുക എന്നത് മാത്രമല്ല, സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള മത്സരത്തിലും വിജയശ്രീലാളിതരായി പാലക്കാടിന്റെ അഭിമാനം സംരക്ഷിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം എന്നുകൂടി വിനയപുരസ്സരം അഭ്യർത്ഥിച്ചു.
തൃത്താല block panchayat president advocate V P Regina അധ്യക്ഷയായിരുന്നു. പാലക്കാട് D D E Saleena B V, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ, ബ്ലോക്ക് സ്ഥിരസമിതി അധ്യക്ഷ Sereena, V R Reshma, T Prema, P A Wahid, P M Mustafa Thangal, K Prasad, P Devarajan, J K Ambili, K Ajila, P K Harinarayanan, Sadath Shemeel N, Nasar Thelath, M K Ganesh, Shemeel, P P Shaju, P Manikandan, Muhammad Salman തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മത്സരങ്ങൾ ആരംഭിച്ചു. മൂന്ന് ദിവസങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. തൊണ്ണൂറ്റി അഞ്ചോളം ഇനങ്ങളിലായാണ് മത്സരം. ജില്ലയിലെ പന്ത്രണ്ടോളം ഉപജില്ലകളിൽ നിന്നുമായി മൂവായിരത്തോളം കായിക പ്രതിഭകളാണ് മൂന്ന് ദിവസത്തെ കായികമേളയിൽ പങ്കെടുക്കുന്നത്.